പശ്ചിമേഷ്യയിൽ യുദ്ധ സാഹചര്യം അവസാനമില്ലാതെ തുടരുന്നതിനിടെ ഗാസയിൽ israel ഇന്റെ ലക്ഷ്യം ഹമാസാണെങ്കിൽ ലെബനനിൽ hezbollah യെ വേരോടെ പിഴുതെറിയുക എന്നുള്ളതാണ് israel ഇന്റെ കടുത്ത തീരുമാനം. ഇതിനിടെ യമനിലും ബോംബിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്കയാണ് യമനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ലക്ഷ്യം വെച്ചതാകട്ടെ ഹൂതികളെയും. പന്ത്രണ്ടിലധികം ഹൂതി കേന്ദ്രങ്ങൾക്കാണ് അമേരിക്ക ബോംബ് വർഷിച്ചിരിക്കുന്നത്. വലിയ നാശനഷ്ടം ഹൂതികൾക്കുണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ. യമൻ നഗരത്തിൽ യു എസ് ആക്രമണം നടത്തിയതായി ഹൂതി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തലസ്ഥാനമായ സനയും തുറമുഖ നഗരമായ ഹൊദൈദയും ഉൾപ്പെടെ യമനിലെ വിമതരുടെ നിയന്ത്രണത്തിലുള്ള മൂന്ന് നഗരങ്ങളെയാണ് അമേരിക്ക ഒരേ സമയം ലക്ഷ്യമിട്ടതെന്നാണ് ഹൂതികൾ നടത്തുന്ന അൽ മസീറ ടെലിവിഷൻ ശൃംഖലയെ ഉദ്ധരിച്ച് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആക്രമണത്തിൽ ആളപായം ഉണ്ടോ എന്നുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ വലിയ നാശനഷ്ടം സംഭവിച്ചതായി വാർത്തയിൽ പറയുന്നുണ്ട്. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. പതിനഞ്ച് കേന്ദ്രങ്ങൾ തകർത്തതായി അമേരിക്കയും അവകാശപ്പെടുന്നുണ്ട്. യമന് മുകളിലൂടെ പറക്കുന്ന യു എസ് സൈനിക ഡ്രോൺ വെടിവെച്ചിട്ടതായി iran പിന്തുണയുള്ള സംഘം അവകാശപ്പെട്ടതിനെ തുടർന്നാണ് യമനിലെ പല ഭാഗങ്ങളിലും ഹൂതി കേന്ദ്രങ്ങളിൽ യു എസ് വ്യോമാക്രമണം നടത്തിയത്. യമൻ തീരത്തിന് സമീപം ചെങ്കടലിൽ രണ്ട് കപ്പലുകൾക്ക് നേരെ ആക്രമണം നേരത്തെ ഹൂതികൾ നടത്തിയിരുന്നു. അൽ ഹുദൈദ തുറമുഖത്തിന് വടക്ക് പടിഞ്ഞാറ് അറുപത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ നടന്ന ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ രണ്ട് കപ്പലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ബ്രിട്ടീഷ് സമുദ്ര സുരക്ഷാ ഏജൻസി അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അമേരിക്ക യമനിലേക്ക് പ്രത്യാക്രമണം നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെ ആദ്യ സംഭവത്തിൽ ഡ്രോൺ ബോംബിട്ട് ഇടിച്ചാണ് കപ്പലിന് സാരമായി കേടുപാട് പറ്റിയത്. ക്രൂവില്ലാത്ത ഉപരിതല കപ്പലിൽ ഇടിച്ച് ആറാം നമ്പർ പോർട്ട് ബാലസ്റ്റ് ടാങ്ക് തകർന്നതായും വാർത്തയിലുണ്ട്. എല്ലാ കപ്പൽ ജീവനക്കാരും സുരക്ഷിതരാണെന്നും അടുത്ത തുറമുഖത്തേക്ക് നീങ്ങുകയാണെന്നും ബ്രിട്ടീഷ് ഏജൻസി പറയുന്നുണ്ട്. ഈ സംഭവം കഴിഞ്ഞ് മൂന്ന് മണിക്കൂറിനകമാണ് അടുത്ത ആക്രമണമുണ്ടായത്. മിസൈൽ പതിച്ച വ്യാപാര കപ്പൽ തകരുകയും ചെയ്തിട്ടുണ്ട്. കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരാണെന്നും ഏജൻസി പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ നവംബർ മുതൽ യമനിലെ ഹൂതികൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. israel ബന്ധമുള്ള ഏത് കപ്പലും ആക്രമിക്കുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി കപ്പലുകളെ ആക്രമിക്കാൻ ഹൂതികളെ അനുവദിക്കില്ലെന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക പെട്ടെന്നുള്ള പ്രത്യാക്രമണവും ആരംഭിച്ചിരിക്കുന്നത്. യുദ്ധം കടുത്തിരിക്കെ iran ഉം ലെബനനുമൊക്കെ പിന്തുണ പ്രഖ്യാപിച്ച് ഹൂതികൾ പുതിയ തന്ത്രം തന്നെ ചെങ്കടലിൽ പയറ്റിയിരുന്നു. നാലാം ഘട്ട സൈനിക നീക്കത്തിന്റെ തുടക്കമെന്നാണ് യൂറോപ്യൻ യൂണിയൻ നാവികസേനയായ ആസ്പഡൈസ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കടൽ വഴി ചരക്ക് ഗതാഗതം തുടർന്നാൽ ആക്രമണമുണ്ടാകുമെന്ന് സൂചന നൽകി കപ്പലുടമകൾക്ക് ഹൂതികൾ അയച്ച ഇമെയിൽ സന്ദേശങ്ങൾ പുറത്തായതാണ് അവരുടെ പുതിയ പദ്ധതി പുറത്താക്കാൻ കാരണം. ഗ്രീക്ക് കപ്പൽ ഉടമകൾക്കാണ് ഈ ഭീഷണി സന്ദേശം ലഭിച്ചത്. ഹൂതി ഭീഷണിക്കിടെ ചെങ്കടൽ വഴി ചരക്ക് ഗതാഗതം നടത്താൻ ഇരുന്നൂറിലേറെ കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കിയിരുന്നു ആസ്പഡൈസ്.
ഇതേ സേന തന്നെയാണ് ഹൂതികൾ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതായുള്ള വിവരം പുറത്തുവിട്ടത്. കപ്പൽ ഉടമകളുമായുള്ള രഹസ്യയോഗത്തിലാണ് യൂറോപ്യൻ യൂണിയൻ നാവികസേനയുടെ മുന്നറിയിപ്പ് വന്നത്. ആഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇവർ യോഗം ചേർന്നത്. കപ്പലുകളുടെ സഞ്ചാരപാത ട്രാക്ക് ചെയ്യാവുന്ന ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ഓഫാക്കാൻ ആസ്പഡൈസ് കപ്പലുടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എ ഐ എസ് ഓൺ ചെയ്ത് എഴുപത്തി അഞ്ച് ശതമാനം കപ്പലുകൾക്ക് നേരെയും ഹൂതി മിസൈലുകൾ കൃത്യമായി പതിച്ചിട്ടുണ്ട്. സിസ്റ്റം ഓഫ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റി ആറ് ശതമാനം ആക്രമണവും പരാജയപ്പെട്ടിട്ടുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ പുതിയ ഹൂതി ആക്രമണത്തെക്കുറിച്ച് പരസ്യമായി വിശദീകരിക്കാൻ ആസ്പഡൈസ് തയ്യാറായിരുന്നില്ല. അതിനിടയിൽ ഹൂതി ഇമെയിൽ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഹൂതികളും വാണിജ്യ കപ്പൽ കമ്പനികളും തമ്മിലുള്ള ആശയവിനിമയത്തിന് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഹ്യൂമാനിറ്റേറിയൻ ഓപ്പറേഷൻസ് കോർഡിനേഷൻ സെന്റർ ആണ് ഇമെയിൽ അയച്ചതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നത്. ചെങ്കടലിലെ ഹൂതി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ രൂപീകരിച്ച സമിതിയാണ് എച്ച് ഒ സി സി. കപ്പലുടമകൾ, ഇൻഷുറൻസ് കമ്പനികൾ, പ്രധാനപ്പെട്ട നാവികർ എന്നിവർക്കെല്ലാം ഈ ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൂതികളെ ആക്രമിക്കുക എന്ന കടുത്ത തീരുമാനത്തിലേക്ക് അമേരിക്കയും എത്തിച്ചേർന്നിരിക്കുന്നത്.